ലുലു മാളുണ്ട്, ഫോക്കസ് മാളുണ്ട്, ഒബ്രോ മാളുണ്ട്. ഓയിലാണ്, lavender ആണ്. അതുപോലെ ഈ citrus mask എന്നാണ് പറയാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ ആയിരിക്കും. പുതിയൊരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളിപ്പോ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഹോട്ടല്, അതുപോലെ shopping complex, shopping mall, theatre, ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ല് നമുക്ക് കിട്ടുമല്ലോ. അപ്പൊ അതിന്റെ പേരാണ് difuser എന്ന് പറയാം. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ മാത്രമല്ല കേട്ടോ, പുറത്തും ദുബായിലും ബാംഗ്ലൂരാ, മുംബൈയിലാ, ഡൽഹിയിലാ, എവിടെ വേണമെങ്കിലും ഇത് മാർക്കറ്റ് ചെയ്തിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ ചിലപ്പോൾ നമ്മളിതുവരെ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. വാൾമൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഒരു difuser ബോക്സ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അപ്പൊ ആ ഡിഫ്യൂസറിലേക്ക് പറ്റിയിട്ടുള്ള ഒരു ഓയിലാണ് ഇപ്പൊ ഞാൻ ഈ കാണിച്ചത്. അപ്പൊ ഇതാണ് അതിന്റെ ഓയിൽ. ഇത് 200 ml ഓയിലാണ്, lavender ആണിത്. അതുപോലെ 50 ml Musk, ഈ citrus mask എന്നാണ് പറയാ. അപ്പൊ ഈ ഒരു സംഭവമാണ് അതിനെ നമ്മൾ യൂസ് ചെയ്യുക. difuser പോയിട്ട് നമ്മൾ അവിടെ വെച്ചുകൊടുത്തിട്ട് ഈ ഓയിൽ നമ്മൾ മന്ത്ലി അവർക്ക് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് നല്ല പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഡിഫ്യൂസറിന്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ടും അതിൽ നിന്ന് നമുക്ക് എത്ര വരുമാനം കിട്ടും എന്നൊക്കെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇതിന്റെ difuser ഫ്രീ ആയിട്ട് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മന്ത്ലി പോയിട്ട് ഈ ലിക്വിഡ് ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രോഫിറ്റ് വരുള്ളൂ. ആദ്യത്തെ ഒരു 10 എണ്ണമൊക്കെ കിട്ടാനാണ് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് കിട്ടുക. പിന്നെ ഒരു ഡിഫ്യൂസറിന്റെ റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരും ഇത് മാർക്കറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ശോഭ സിറ്റിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഹൈലൈറ്റ് മാളിലുണ്ട്, ഗുരുവായൂർ ഏരിയയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ ലുലു മാളുണ്ട്, ഫോക്കസ് മാളുണ്ട്, ഒബ്രോ മാളിലുണ്ട്, കോഴിക്കോട് നമ്മൾ മാളിലുണ്ട്, അതുപോലെ ഹൈലൈറ്റ് മാളിലുണ്ട്. ഇത് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പ് വഴി അറിയിക്കാം. ഒരു ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഓയിൽ ചേഞ്ചിങ് പരിപാടിയൊക്കെ നമ്മൾ ലൈവായിട്ട് നിങ്ങളെ കാണിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇത് ഓയിൽ ചേഞ്ച് ചെയ്യാനൊക്കെ നമ്മൾ എറണാകുളം, കോഴിക്കോട് അങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരിട്ട് തന്നെ അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കാം. ഈ ഒരു ബിസിനസ് ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് മന്ത്ലി ഒരു 3 ദിവസം 4 ദിവസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി ദിവസമൊക്കെ നമ്മൾ ഫ്രീ ആണ്. ഡിഫ്യൂസറും ഓയിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. കൊറിയർ സൈഡ് നമ്മൾ വിട്ടുതരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ബിസിനസ് ഐഡിയ തന്നെയാണ്, വളരെ സക്സസ്ഫുള്ളാണ്. നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിലൊക്കെ പോയിട്ട് ഇങ്ങനെ കാലത്ത് മുതൽ വൈകിട്ട് വരെ പണിയെടുത്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ നമുക്ക് ഡെയിലി ഇങ്ങനെ പോയിട്ട് കാലത്ത് മുതൽ വൈകിട്ട് വരെ പോയി നമ്മൾ തന്നെ പോയി വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. നമ്മളിതുപോലെ വർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മൾ പറയുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും നമ്മൾ മാളിലൊക്കെ പോണതാണ്, അപ്പോൾ തിയേറ്ററിലൊക്കെ പോകും. അപ്പോൾ നമ്മൾ പോണതിലിടയ്ക്ക് ജസ്റ്റ് ഒരു മാർക്കറ്റ് ചെയ്യുക, അങ്ങനെ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പോയി വെച്ച് കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിൾ പരിപാടിയാണ്, വളരെ ഹാപ്പിയാണ്. എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ഒരു ഓയിൽ ചേഞ്ചിങ്ങിന്റെ വീഡിയോയുമായിട്ട് അടുത്തൊരു തന്നെ വരുന്നതായിരിക്കും. ശരിക്കും ഞാനിതൊരു ഫാമിംഗ് ചാനലായിട്ട് തുടങ്ങിയതാണ്. അതായത് നമുക്ക് ഫാമിങ് കൃഷിനെ കുറിച്ച്, കൃഷിയുടെ പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ കൃഷിയുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്, ഫാർമർ ചാനലാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്തായാലും കൃഷിയുടെ പരിപാടിയും കാര്യങ്ങളും ഇല്ല. ഇനി എന്തായാലും ഒരു 2 മാസം എടുക്കും നമുക്ക് കൃഷിയൊക്കെ തുടങ്ങാനായിട്ട്. ഒരു ഒക്ടോബറിലാണ് തുടങ്ങുന്നത്. ഇപ്പോൾ ഓഗസ്റ്റ് ആണല്ലോ. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിലാണ് ശരിക്കും നമ്മൾ ഞാറിന്റെ പരിപാടിയും കൃഷിയുടെ പരിപാടി അപ്പം ഇരുന്നതായിരിക്കും.